ഹല്ലേലൂയ. വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. The Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അഭിഷിക്തന്മാർ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് മത്തായിയുടെ സുവിശേഷം അതിൻ്റെ പതിനെട്ടാം അധ്യായം ഒന്ന് രണ്ട് മൂന്ന് നാല് വാക്യങ്ങൾ ഒരു ചെറിയ ചിന്തയെടുക്കുവാൻ താല്പര്യപ്പെടുന്നു. ആ നാഴികയിൽ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്നു സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ ആരെന്ന് ചോദിച്ചു. അവൻ ഒരു ശിശുവിനെ അടുക്കൽ വിളിച്ച് അവരുടെ നടുവിൽ നിർത്തി. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, കർത്താവെ, അവിടുത്തെ വചനമായി നിൽക്കുമ്പോൾ സംസാരിക്കണം. ഇരുട്ടിൻ്റെ ശക്തികൾ മാറട്ടെ, പാതാള ഗോപുരങ്ങൾ തകരട്ടെ. റീബൽ ഹസ്തം നിഗത് ശന്തരം റൂബൽ ഷൗഡക ഹസ്തിയ. വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. കർത്താവെ, അനേക വ്യക്തിമണ്ഡലങ്ങൾ ഭാരത്തോടെ ഇരിക്കുന്ന നീറുന്ന അവസ്ഥകളുണ്ട്. അതിൻ്റെ മേൽ കർത്താവെ, നിൻ്റെ അത്ഭുത കരം അതിൻ്റെ മേൽ പ്രവർത്തിച്ച കൃപയ്ക്കായി നന്ദി പറയുന്നു. നിരാശയിലും കഷ്ടതയിലും ഇരിക്കുന്ന കുടുംബമുണ്ട്. ആരോരും സഹായിക്കുവാൻ ആശ്രയമില്ലാതെ ഭാരപ്പെടുന്ന വ്യക്തിമണ്ഡലങ്ങളുണ്ട്. വിസയുടെ കാര്യത്തിന്മേൽ ഭാരപ്പെടുന്ന അതേ ഗൾഫിൻ്റെ വിവിധ മേഖലകളിൽ അനേക സഹോദരി സഹോദരന്മാരുണ്ട്. വിസ തീർന്നു, എങ്ങനെ വിസ അടിക്കുമെന്ന് ഭാരപ്പെടുന്ന അനുഭവത്തിലിരിക്കുന്ന വ്യക്തിമണ്ഡലങ്ങൾ. കർത്താവെ, അവർക്കെല്ലാം നീ പുതുവഴികൾ തുറന്ന കൃപയ്ക്കായി. യൂറോപ്പിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അനേക കുടുംബ മണ്ഡലങ്ങൾ തകർന്നിരിക്കുന്ന അവസ്ഥയുണ്ട്. ആരോരും ആശ്രയിക്കുവാൻ സഹായമില്ലാതെ ഭാരപ്പെടുന്ന വ്യക്തിമണ്ഡലങ്ങളുണ്ട്. റീബൽ ഹൗഷം ദിഗനം ഹസ്തിയ. കർത്താവെ, നീ അതിൻ്റെ മേലെല്ലാം അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. കർത്താവെ, ഈ കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളിൽ അതേ കേൾക്കുന്ന വചനം അത് മുപ്പതും അറുപതും നൂറുമേനി ഫലം കായ്ക്കുവാനിടവട്ടെ. ഭയപ്പെടുത്തുന്ന ഇരുട്ടിൻ്റെ വ്യാപാര ശക്തികൾ ഈ വചനം കേൾക്കുമ്പോൾ, ഇത് കേൾക്കുമ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ വ്യക്തിമണ്ഡലങ്ങളത് മാറട്ടെ. ക്രിസ്തുവിൻ്റെ സമാധാനത്തെ ഓരോരുത്തരുടെ ഹൃദയങ്ങളിൽ പകരുന്നു. ഭാരപ്പെടുന്ന എല്ലാ വിഷയത്തിനും കർത്താവിൽ നിന്ന് വിടുതൽ നൽകിയ കൃപയ്ക്കായി നന്ദി പറയുന്നു. നിരാശയുടെ ഭാരങ്ങളുടെ ആഴങ്ങളിൽ കൊണ്ടുവരുന്ന, ആഴത്തിൽ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ ഇരുട്ടിൻ്റെ ശക്തികൾ യേശുവിൻ നാമത്തിൽ വ്യക്തിമണ്ഡലങ്ങൾ മാറട്ടെ. ജനത്തെ അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ. ഹല്ലേലൂയ. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്നാം വാക്യം. ആ നാഴികയിൽ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്ന് സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ ആരെന്ന് ചോദിച്ചു.
ഒരിക്കൽ ഒരുപക്ഷേ ശിഷ്യന്മാരുടെ ഇടയിൽ വലിയവനാരെന്നുള്ള ഒരു തർക്കം വന്നത് കാണാം. ഇന്ന് നമ്മുടെ ലോകപരമായി നോക്കിയാലും ഓരോ ചർച്ചിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിയാലും കുടുംബപരമായി നോക്കിയാലും ഇന്ന് മനുഷ്യൻ്റെ ഇടയിലുള്ളത് ഒരു ഒരു അനുഭവമാണ്, ഒരു ചിന്തയാണ്. ആരാണ് വലിയവൻ, ആരാണ് ചെറിയവൻ? ഞാൻ അവരിൽ വലിയവനാണ്, ഞാൻ ആ കുടുംബത്തിൽ ഞങ്ങളുടെ കുടുംബം വലിയവനാണ്, ഞങ്ങൾ ആ ചർച്ചിൽ ഞങ്ങളുടെ ചർച്ച് വലിയവനാണ്, അല്ലെങ്കിൽ ആ രാജ്യത്തേക്കാൾ ഞങ്ങളുടെ രാജ്യം വലുതാണ്. ഇത് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വ്യത്യസ്തമായ ഒരു അനുഭവമുണ്ട്. ആരാണ് വലിയവൻ? ഈ അനുഭവം തൻ്റെ ശിഷ്യന്മാരുടെ ജീവിതത്തിലും വന്നു. തങ്ങളിൽ ആരാണ് വലിയവനെന്നുള്ള ആ ഒരു ചിന്താഭാരം അത് കർത്താവ് അറിഞ്ഞുകൊണ്ട്, അത് മനസ്സിലാക്കിക്കൊണ്ട്, അതേ ആ നായികയിൽ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്ന് സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ ആർ എന്ന് ചോദിച്ചു. അപ്പം യേശുവിനോട് ചോദിച്ചത്, കർത്താവേ, സ്വർഗരാജ്യത്തിൽ ആരാണ് വലിയവനെന്ന് ചോദിച്ചു. ഒരുപക്ഷെ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ വ്യത്യസ്തമായ അനുഭവമുണ്ട്. ഞാൻ അവരിൽ വലിയവനാണ്, ഞാൻ അവരിൽക്കായി ഞങ്ങളുടെ കുടുംബം വലിയവനാണ്. ഒരുപക്ഷെ മാനുഷികമായി ചിന്തിച്ചാൽ രേഖപ്പെടുത്തിയില്ലെങ്കിലും അങ്ങനൊരു മനോഭാവം ഇന്ന് നമ്മുടെ ലോകത്തിൽ വ്യക്തിമണ്ഡലങ്ങളിൽ എല്ലാ മനുഷ്യനിലുമുള്ളതാണ്. ഒരുപക്ഷെ തൻ്റെ ശിഷ്യന്മാരുടെ ചിന്ത വന്നത്, കർത്താവേ, സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണെന്നുള്ള ഒരു ചോദ്യമാണ്. ആ നായികയിൽ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്ന് സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ ആരെന്ന് ചോദിച്ചു. യേശു ഒരു ശിശുവിനെ അടുക്കൽ വിളിച്ച് അവരുടെ നടുവിൽ നിർത്തി. നിങ്ങൾ തിരിഞ്ഞ് ഈ ശിശുക്കളെ പോലെ ആവാതിരുന്നാൽ എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. അപ്പോൾ യേശുവിൻ്റെ അടുത്ത് തൻ്റെ ശിഷ്യന്മാർ കടന്നുവെന്ന് ചോദിക്കുകയാണ്, കർത്താവെ, സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവനാരാണ്? എന്നാൽ യേശു അതിന് മറുപടി പറഞ്ഞത്, അവൻ ഒരു ശിശുവിനെ അടുക്കൽ വിളിച്ചു അവരുടെ നടുവിൽ നിർത്തി. എന്നെ കേൾക്കുന്ന വ്യക്തിമണ്ഡലങ്ങളിൽ നമുക്കും നിത്യതയിൽ പോകുവാൻ, സ്വർഗരാജ്യത്തിൽ കടന്നു പോകുവാൻ ആ ശിശുവിൻ്റെ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. എന്താണ് ശിശുവിൻ്റെ സ്വഭാവം? ശിശുവിൻ്റെ സ്വഭാവം നിഷ്കളങ്കതയാണ്, എല്ലാവരെയും സ്നേഹിക്കുവാനുള്ള സ്വഭാവം, തനിക്ക് അല്പം എന്തെങ്കിലും കിട്ടിയാൽ മറ്റ് സ്നേഹിതന് കൊടുക്കുവാനുള്ള സ്വഭാവം, കാപട്യമില്ലാത്ത സ്വഭാവം, വഞ്ചനയില്ലാത്ത സ്വഭാവം, കള്ളമില്ലാത്ത സ്വഭാവം. ശിശുവെന്ന് പറയുമ്പോൾ ഒരു രണ്ടോ മൂന്നോ വയസ്സുള്ള ഒരു കുഞ്ഞിനെ നമുക്ക് നോക്കിയാൽ കാണുവാൻ സാധിക്കും. രണ്ടോ മൂന്നോ നാലോ വയസ്സ് വരെ. അതിൻ്റെ മുകളിലോട്ടായി കഴിഞ്ഞാൽ കുഞ്ഞിന് കാര്യങ്ങൾ അറിയുവാൻ പറ്റും. എന്നാൽ ഒരു ശിശുവിനെ സംബന്ധിച്ചോളം അവൻ നിഷ്കളങ്കനായി നടക്കുന്നതാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നിത്യതയിൽ കടന്നു പോകുവാൻ ശിശുക്കളെ പോലെ നമ്മളാകണം. നമ്മുടെ ജീവിതത്തിൻ്റെ കാപട്യ സ്വഭാവങ്ങൾ, അസൂയ, വെറിക്കൂത്ത്, അതുപോലെ തന്നെ മറ്റുള്ളവർക്കെതിരെ ഇല്ലാത്ത കാര്യങ്ങൾ പറയുക, അതുപോലെ തന്നെ ജീവിതത്തിൽ മറ്റുള്ളവരെ ചതിക്കുക, വഞ്ചിക്കുക, അതുപോലെ ഇങ്ങനെയുള്ള സ്വഭാവങ്ങളെയെല്ലാം നമ്മൾ മാറ്റിവെക്കണം. അത് അങ്ങനെയുള്ള ഒരു നല്ല സ്വഭാവമുള്ളതാണ് അത് ശിശുക്കളുടെ സ്വഭാവം. അതാണ് കർത്താവ് അവൻ ഒരു ശിശുവിനെ അടുക്കൽ വിളിച്ച് അവരുടെ നടുവിൽ നിർത്തി. അത് മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്ന് രണ്ട് മൂന്ന് നാല് വാക്യങ്ങളതെല്ലാം. നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകാതിരുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. യേശു തൻ്റെ ശിഷ്യന്മാരോട് തീർത്തും പറഞ്ഞു, നിങ്ങൾ എൻ്റെ കൂടെ നടക്കുന്നതൊക്കെ ശരിയാണ്, എല്ലാം ശരിയാണ്, നിങ്ങൾ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവൃത്തികളും എല്ലാം ചെയ്യുന്നുണ്ട്. എന്നാൽ നിങ്ങൾ തിരിഞ്ഞ് ഈ ശിശുക്കളെ പോലെ ആകാതിരുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കുവാൻ പറ്റത്തില്ലെന്ന് കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് തീ അത് തീർത്തും പറയുവാനിട വന്നു. ഒരുപക്ഷെ തൻ്റെ ശിഷ്യന്മാരുടെ ഇടയിൽ രേഖപ്പെടുത്തിയില്ലെങ്കിലും ആരാ വലുതെന്നുള്ള ഒരു മനോഭാവം കടന്നു വന്നത് കാണാം. ആ ഒരു മനോഭാവത്തോടെ ആയിരിക്കാം കർത്താവിനോട് ചോദിച്ചത്, കർത്താവെ, സ്വർഗരാജ്യത്തിൽ ആരാണ് വലിയവനെന്ന്. അന്നേരമാണ് കർത്താവ് പറഞ്ഞ്, അതേ, അവൻ ഒരു ശിശുവിനെ അടുക്കൽ വിളിച്ച് അവരുടെ നടുവിൽ നിർത്തി, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകാതിരുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. ആകയാൽ ഈ ശിശുവിനെ പോലെ തന്നെത്താൻ താഴ്ത്തുന്നവൻ സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവനാകുന്നു. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നമ്മൾ തന്നെത്താൻ താഴ്ത്തുന്നവനായി മാറിയാൽ മാത്രമേ സ്വർഗരാജ്യത്തിൽ വലിയവനാകുവാൻ സാധിക്കത്തുള്ളൂ. നമ്മുടെ ഉന്നത മനോഭാവങ്ങൾ, അഹ അഹംഭാവങ്ങളെ വിട്ടുകളഞ്ഞുകൊണ്ട് ശിശുവിനെ പോലെ നമ്മൾ തന്നെത്താൻ താഴുമ്പോൾ നമ്മളെ ഉയർത്തുന്ന, നമ്മളെ പുലർത്തുന്ന ഒരു ദൈവമുണ്ട്.
ആകയാൽ ഈ ശിശുവിനെ പോലെ തന്നെത്താൻ താഴ്ത്തുന്നവൻ സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവനാകും. നമ്മൾ ഈ ശിശുവിനെ പോലെ തന്നെത്താൻ താഴ്ത്തുന്നവരായി മാറണം. നമ്മുടെ ഉന്നത ഭാവങ്ങളെ വിട്ട് നമ്മൾ ആ തന്നെത്താൻ താഴ്ത്തുമ്പോൾ നമ്മൾ സ്വർഗത്തിൽ വലിയവരായി. നമ്മുടെ ജീവിതത്തിൽ ശിശുവിൻ്റെ സ്വഭാവമായിരിക്കണം. അതേ കാപട്യമില്ലാതെ നിഷ്കളങ്കതയിൽ നടന്നാൽ മാത്രമേ നമുക്ക് സ്വർഗരാജ്യത്തിൽ കടക്കുവാൻ സാധിക്കത്തുള്ളൂ. ഈ ഒരു ഒരുവനുള്ള ശിശുവിൻ്റെ നാമത്തിൽ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു. ഇങ്ങനെയുള്ള ശിശുവിൻ്റെ നാമത്തിൽ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു. അപ്പോൾ നമ്മൾ ശിശുവിനെ പോലെ അതേ നിഷ്കളങ്കരായിരിക്കണം നമുക്ക്. എന്നെങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗരാജ്യത്തിൽ അതേ വലിയവനാകുവാൻ സാധിക്കത്തുള്ളൂ. നമ്മൾ ശിശുവിനെ പോലെ നിഷ്കളങ്കരും അതേ സ്നേഹമുള്ളവരുമായി മാറണം. കാപട്യവും വഞ്ചനയും ചതിയും ഒറ്റിക്കൊടുക്കുന്ന സ്വഭാവങ്ങൾ എല്ലാം നമ്മൾ വിട്ടുകൊണ്ട് നമ്മൾ ശിശുവിനെ പോലെ നല്ല വ്യക്തികളായി മാറട്ടെ. ഈ പ്രോഗ്രാം കാണുമ്പോൾ നിരാശയിലിരിക്കുന്ന വ്യക്തി ജീവിതമേ, നിൻ്റെ ഭാരങ്ങൾ യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. അവൻ നിന്നെ പുലർത്തി അവൻ വഴി നടത്തുന്ന ദൈവമാണ്. നീ നിരാശപ്പെടുന്ന എല്ലാ ഭാരങ്ങളുടെ മേൽ കർത്താവ് തൻ്റെ വചനം അയച്ച് നീ വിടുവിച്ചിരിക്കുകയാണ്. നീ ജീവിതത്തിൽ ആ ശിശുവിനെ പോലെ ആകുവാൻ ഇന്ന് നീ ഒരു തീരുമാനമെടുത്താൽ നിൻ്റെ സാഹചര്യങ്ങളെ മാറ്റി ഞാൻ ദേശമണ്ഡലങ്ങളിൽ നിന്നെ ഉയർത്തുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ പ്രോഗ്രാം കാണുന്ന ചില സഹോദരി സഹോദരന്മാർ മാതാപിതാക്കളോട് പരിശുദ്ധാത്മാവ് പ്രവചനാത്മാവിൽ കൽപ്പിക്കുകയാണ്. ആകയാൽ ആ നാഴികയിൽ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്ന് സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ ആരെന്ന് ചോദിച്ചു. അവൻ ഒരു ശിശുവിനെ അടുക്കൽ വിളിച്ച് അവരുടെ നടുവിൽ നിർത്തി, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകാതിരുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് സത്യമായി പറയുന്നു. ആകയാൽ ഈ ശിശുവിനെ പോലെ തന്നെത്താൻ താഴ്ത്തുന്നവൻ സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവനാകുന്നു. നമ്മൾ സ്വർഗരാജ്യത്തിൽ വലിയവനാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തന്നെത്താൻ താഴ്ത്തുന്നവനായി ശിശുവിനെ പോലെ നിഷ്കളങ്കരായി നമുക്ക് മാറുവാൻ സാധിക്കട്ടെ. ഈ വചനം മുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവെ, നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കേട്ട വചനം ഓരോരുത്തരുടെ ജീവിതത്തിൽ തൻ്റെ എല്ലാ കാപട്യ സ്വഭാവങ്ങളെ മാറ്റി ശിശുവിൻ്റെ സ്വഭാവം ഹൃദയങ്ങൾ കടന്നു വരട്ടെ. കേട്ട വചനങ്ങൾ അവരുടെ ജീവിതത്തിൽ മുപ്പതും അറുപതും നൂറും മേനി ഫലം കായ്ക്കട്ടെ. അവർ ശിശുവിനെ പോലെ നിഷ്കളങ്കരായി പെരുമാറുവാനും മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരും കരുതുന്നവരുമായി മാറട്ടെ. കർത്താവെ, കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളും അവർ നിത്യതയിൽ കാണുന്നവരായി മാറട്ടെ. ആരും നഷ്ടപ്പെടരുത്. എല്ലാവരും അതേ ശിശുവിനെ പോലെ അതേ നല്ല നിഷ്കളങ്കരുള്ളവരായി മാറട്ടെ. ജനത്തെ ഓരോരുത്തരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.
God bless you. ഈ വചന മുഖാന്തരം കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.